ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഫ്യൂവലൊക്കെ നോക്കിയിട്ട് ഇതിൻ്റെ അകത്ത് എത്ര റീഡിങ്ങോ എത്ര എമൗണ്ട് ഓഫ് ഫ്യൂവൽ കൺസംഷൻ ചെയ്യുന്നത്, നമ്മുടെ മൈലേജ് ഒക്കെ ഇല്ലേ, എത്ര എമൗണ്ട്. ഈ എഞ്ചിനിൽ നമ്മൾ സാധാരണ നമ്മൾ വീലിൻ്റെ അകത്തുനിന്നാണല്ലോ ലോഡ് വരുന്നത്. ഒരു ഡൈനാമോ
എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് ഒരു ലാബ്. കമ്പഷന്റെ എക്സാമ്പിൾ എന്താ പറഞ്ഞല്ലോ? പണ്ടത്തെ സ്റ്റീം എഞ്ചിൻസ് ഇല്ലേ, റെയിൽവേയിലൊക്കെ, അതെല്ലാം എക്സ്റ്റേണൽ കമ്പഷൻ. നമ്മൾ ഓടിക്കുന്ന കാറും ബൈക്കും അതെല്ലാം internal combustion. Four stroke diesel engine. Okay, അപ്പോൾ നമ്മൾ ഇതിലെന്താ യൂസ് ചെയ്യല്? ഡീസൽ. ഈ ഗിയറും കാര്യങ്ങൾ ഓരോന്നായിട്ട് ലിങ്ക് ആവും. അപ്പോൾ ഗിയറിൻ്റെ ആ വലിപ്പത്തിനനുസരിച്ച് സ്പീഡ് മാറും. ഓക്കെ, നെക്സ്റ്റ് മെയിൻ പാർട്സാണ്. ഇത് മറ്റേ ഫാന്, റേഡിയേറ്ററിൻ്റെ ഫാനാ, ചൂടാക്കാൻ.
റേഡിയർ ചൂട് കുറയ്ക്കാൻ വേണ്ടി.
പിന്നെ ഇത് സിലിണ്ടർ, ഈ കാണുന്ന സ്പാർക്ക് പ്ലഗ്.
ഏത്? ഇതോ ഈ കാണുന്ന
ഇതിൻ്റെ അകത്ത് സിലിണ്ടർ ഇല്ല, അത് വീൽസിലേക്ക് കണക്ട് ആവുന്ന സാധനം. ഷാഫ്റ്റ് വന്നിട്ട് ഇവിടെ കണക്ട് ആവും. ഇതെല്ലാം ഗിയർ സിസ്റ്റം.
ആ,
ഈ ഗിയർ റൊട്ടേറ്റ് ആകുമ്പം അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ട് വീല്
അപ്പൊ ആ ഗിയറിന്റെ സാധനം ഇവിടെ.
ബ്രേക്കിംഗ് സിസ്റ്റമാണ്. അതായത് ഹൈഡ്രോളിക് ബ്രേക്കിംഗ് സിസ്റ്റമാണ്.
ബ്രേക്ക് ചവിട്ടുന്ന.
അവിടെ ബ്രേക്ക് ചവിട്ടുമ്പോൾ ഇവിടെ ഓയിൽ വന്നിട്ട് ഈ സാധനത്തിനെ പുഷ് ചെയ്യും.
ഉം, ഉം, ഉം.
ഈ സാധനം പുഷ് ചെയ്യുമ്പം ഈ മെറ്റൽ കോമ്പണൻറ്റിന് അത് ഫോഴ്സായി ആക്ട് ചെയ്യും. ഫോഴ്സായി ആക്ട് ചെയ്യുമ്പോൾ ഫ്രിക്ഷൻ ഫോഴ്സ് ഡെവലപ്പ് ചെയ്യും. ഫ്രിക്ഷൻ ഫോഴ്സ് ഡെവലപ്പ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ബ്രേക്ക് അപ്ലൈ ചെയ്യും. നമ്മൾ അവിടെ പ്രിൻസിപ്പൾ മനസ്സിലാക്കി എങ്ങനെ വർക്കാവുന്നത്, അതിൻ്റെ അകത്ത് എന്തൊക്കെ നടക്കുന്നത് ഇതിൽ കാണാം.
വർക്കാ.
ഇതാ സിലിണ്ടർ ഇങ്ങനെ വരില്ലേ, ഇതിൻ്റെ കട്ട് സെക്ഷനാണ്. അതായത് ഒരു സിലിണ്ടറിനെ ഇങ്ങനെ പകുതിയായിട്ട് മുറിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാകും. ഓക്കെ, ഇതിൻ്റെ അകത്ത് നമുക്ക് ഫ്യൂലും കാര്യങ്ങളും വരും.
ഉം.
ഇവിടെ പെട്രോളാണെങ്കിൽ സ്പാർക്ക് ഉണ്ടാവും, ഡീസലാണെങ്കിൽ കംപ്രഷൻ വെച്ചിട്ട് കത്തും. കത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു പിസ്റ്റൺ പറഞ്ഞൊരു സാധനം, അതിന്റെ മുകളിൽ പ്രഷർ ആക്ട് ചെയ്യും. പ്രഷർ ആക്ട് ചെയ്യുമ്പോൾ ഇതാ ഇതിങ്ങനെ മൂവ്മെന്റ് ഉണ്ട്, ഇങ്ങനെ ഉണ്ടാവും. ഓക്കെ, ഈ മൂവ്മെന്റ് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഇതിന്റെ കറക്റ്റഡ് ഗിയേഴ്സ് ഇല്ലേ, ഈ ഗിയേഴ്സ് ഇങ്ങനെ റൊട്ടേറ്റ് ആവും. ഈ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഷാഫ്റ്റും റൊട്ടേറ്റ് ആവും. ഷാഫ്റ്റ് റൊട്ടേറ്റ് ആയി ബാക്കി അറിയാമല്ലോ. നോക്കിക്കോളൂ. ഓയിൽ പമ്പ് മറ്റേ ഈ കാര്യങ്ങൾ.
നമ്മൾ ആപ്പ് ഓട്ടോറിക്ഷയില്ലേ?